ഹലോ ഫ്രണ്ട്സ്, hi ഹലോ ഫ്രണ്ട്സ്. പുതിയതായി ലൈവിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? സുഖമായിരിക്കുന്ന എല്ലാവരും? ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലൈവിലേക്ക് വന്നത്. ഹലോ ഫ്രണ്ട്സ്, ലൈവിലുള്ളവരൊന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. ലൈവിലുള്ളവർ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ലൈവിൽ വരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. ഡബ്ബയ്ക്ക് തോന്നുന്നത് തണുപ്പ് വേണ്ട. ഹലോ, പുതിയതായി ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഹലോ ഫ്രണ്ട്സ്, ഒരു ഹായ് പറഞ്ഞേ. ലൈവിലുള്ളവരെല്ലാം ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഹായ് റീനു, പെരുന്നാളിന് വന്നില്ലായിരുന്നോ റീനു?
പുതുതായി ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നു? ലൈവിലുള്ളവരെല്ലാവരും ഹായ് പറഞ്ഞേ. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പെരുന്നാളിന് വന്നില്ലായിരുന്നോ റീനു? അമ്മയായിരുന്നോ? വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ റീനു തോമസ്. സുഖമായിട്ടിരിക്കുന്നു. പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു. എന്തുണ്ട് റീനു വിശേഷം? സുഖമായിരിക്കുന്നോ? പുതുതായി ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ? ചായ കുടിയൊക്കെ കഴിഞ്ഞു? ലൈവിലുള്ളവരെല്ലാം ഒന്ന് ഹായ് ഇട്ടേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
പുതുതായി ലൈവിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ? ലൈവിലുള്ളവരൊരു ഹായ് ഇട്ടേ എല്ലാവരും ഒന്ന്. പുതുതായി ലൈവിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ആരും ഒന്നും പറയുന്നില്ല.